എക്സ്പയറി date കഴിഞ്ഞ് അതുപോലെ reuse ചെയ്യാത്ത കുറച്ച് ടാബ്ലറ്റ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്.
Hi friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ടാബ്ലറ്റും ടാബ്ലറ്റ്സ് കവറൊക്കെ വെച്ചിട്ടുള്ള നല്ല കിടിലൻ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ.
ഏത് ടാബ്ലറ്റ് വേണമെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ടാബ്ലറ്റ്സ് എല്ലാം ആ വീഡിയോയിൽ റിമൂവ് ചെയ്തിട്ടുണ്ട്.
വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഞാൻ ക്യാപ്സ്യൂളും ഇതിലെടുത്തിട്ടുണ്ട്. ക്യാപ്സ്യൂൾ തുറന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ടാബ്ലറ്റിൻ്റെ സ്ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് വലിയ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത്ര ചെറുതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം ഒരേ സൈസിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് രണ്ട് സൈസിലുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും ഒരേ ലെവലിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരേപോലെയുള്ള കവറുണ്ടെങ്കിൽ കുറച്ച് വലിയതാണെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോഴും നമ്മൾ ഈ ചെയ്യുന്ന ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നിട്ട് ഞാൻ സ്റ്റാപ്ലെയർ പിന്ന് വെച്ചിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. നടുവിലും ഞാനൊന്ന് സ്റ്റാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് സ്റ്റാപ്ലെയർ പിന്ന് ഞാൻ സൈഡിലൊക്കെ ഒന്ന് അടിച്ച് ഫിറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനതിന് അടിയിലൊന്ന് ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡ് പീസ് റൗണ്ടിലായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടാബ്ലറ്റ് കവർ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് റൗണ്ടിലൊന്നും കിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാർഡ്ബോർഡ് ബോക്സ് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഫെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കാർഡ്ബോർഡ് ബോക്സ് ഇതിലൊന്ന് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എക്സസ് ആയിട്ടുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫ്ലക്സ് ക്യൂക്ക് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഗമ്മാണ് യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിപ്പോൾ അക്രലിക് പെയിൻറ്റ് ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കവറിൽ മുഴുവനായിട്ട് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാതെയും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രം. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാൽ ഇത് ടാബ്ലറ്റ് കവർ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാവില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ടാബ്ലറ്റ്സ് കവറൊക്കെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. പക്ഷേ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്തായാലും വലിച്ചെറിഞ്ഞ് കളയില്ല. അത്രയ്ക്ക് നല്ല ഉപകാരമുള്ള ടിപ്സാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ടാബ്ലറ്റ്സ് ടാബ്ലറ്റ്സ് കവറൊക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് നല്ല കിടിലൻ കിടിലൻ ടിപ്സായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനെല്ലാം നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു കോട്ടേ അടിച്ചു കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കോട്ടും കൂടെ ഞാനൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ലൈറ്റ് ഗ്രീൻ കളറിലൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ അടിക്കണമെന്നില്ല, ഞാൻ വെറുതെ ഒന്ന് അടിച്ചു കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫ്ലവറാണ് കേട്ടോ ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഫ്ലവർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോട്ടൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ടാബ്ലറ്റ് കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു ഫ്ലവർ വാസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് വലുതാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മക്കളുടെ പെൻസില്, സ്കെയില്, സ്കെച്ച് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കുറച്ച് വെയിറ്റുള്ള സാധനം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് മണലോ അല്ലെങ്കിൽ കുറച്ച് ചുണ്ണാമ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ എത്ര വെയിറ്റ് ഉള്ളത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട്. നാളത്തെ നല്ല നല്ല സ്റ്റോൺസ് അല്ലെങ്കിൽ ലേസൊക്കെ ഉണ്ടെങ്കിൽ ഈ കവറിന് നല്ല ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ടാബ്ലറ്റ് കവർ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വലിച്ചെറിയുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അത് കണ്ടാൽ നിങ്ങൾക്ക് ടാബ്ലറ്റ് കവറാണെന്ന് പറഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഫ്ലവർ വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു റെഡ് കളർ റോസും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലുള്ള ടാബ്ലറ്റ് കവറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് റൗണ്ട് ഷേപ്പിലുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഓവൽ ഷേപ്പിലുള്ള ഒന്ന് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിന് ബ്ലാക്ക് കളർ ഒന്ന് കൊടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പരന്ന ഭാഗം അടിയിലും കുറച്ച് കൂർത്ത ഭാഗം മുകളിലുമായി ഞാൻ ടാബ്ലറ്റിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പേപ്പറിൽ നമുക്കിത് വെച്ചിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ആക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഫ്ലെക്സ് ക്യുക്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഈ ടാബ്ലറ്റ്സ് കവറിൽ നിന്ന് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ പോവാതെ കറക്റ്റായിട്ട് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ ഈ ഒരു രൂപത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഗൂഗ്ലി ഐസാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ ഇതുപോലുള്ള ടോയ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കണ്ണായിരിക്കും പെട്ടെന്ന് പോകുന്നത്. അപ്പോൾ കണ്ണ് പോയിട്ടുള്ള ടോയ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ ഐസ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ടെഡി ബിയറിന് അവിടെയുള്ള കണ്ണിനേക്കാളും ഞാനിപ്പോൾ വെച്ച് കൊടുത്ത കണ്ണാണ് നന്നായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കണ്ണെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. റൗണ്ട് ഷേപ്പിലുള്ള ടാബ്ലറ്റ്സിൻ്റെ കവർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുക. അല്ലെങ്കിൽ കുറച്ച് വലിയ ടാബ്ലറ്റിൻ്റെ കവർ ഉണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിലുള്ള ടാബ്ലറ്റ്സിൻ്റെ കവറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ എക്സസ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു നഖത്തിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പം ഞാൻ രണ്ടെണ്ണം ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ കുറച്ച് വലിയ ടാബ്ലറ്റ്സ് കവർ എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതുപോലുള്ള രണ്ടെണ്ണം ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം നഖത്തിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ചിലർക്കൊക്കെ ഇതുപോലെ വലിയ നെയിലുണ്ടാവുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അല്ലെങ്കിൽ അവർ കടയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ച് ഇതുപോലെ ഫിക്സ് ചെയ്ത് നെയിൽ പോളിഷൊക്കെ ചെയ്ത് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. എന്നാൽ വളരെ എളുപ്പത്തിൽ നമ്മൾ വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള ടാബ്ലറ്റ്സ് കവർ ഉപയോഗിച്ച് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സംഭവം തന്നെയാണ് കേട്ടത്. ഇനി ഇത് പൈസ കൊടുത്ത് നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ പുറത്ത് നിന്നൊന്നും വാങ്ങിക്കില്ല കേട്ടോ. ചെറിയ നഖത്തിൻ്റെ ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ ചെറിയ ടാബ്ലറ്റ്സ് കവർ ഉപയോഗിച്ചും ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുഞ്ഞു മക്കളുടെ മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം എവിടെയെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ഉറുമ്പ് അതിൽ വരുന്നതായിട്ട് നമുക്ക് കാണാം. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്തൊരു മൂടി ഉണ്ടെങ്കിൽ കുറച്ച് പൗഡർ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മരുന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ മരുന്നിൽ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കളയാൻ വെച്ചിട്ടുള്ള കുറച്ച് ടാബ്ലറ്റ്സിൻ്റെ കവർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ടാബ്ലറ്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ടാബ്ലറ്റ്സൊക്കെ ഒന്ന് ഒഴിവാക്കിയതിന് ശേഷം ഈ കവർ മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിവാക്കാൻ വെച്ചിട്ടുള്ള ടാബ്ലറ്റ്സ് കവറും ടാബ്ലറ്റും ഒക്കെ വെച്ചിട്ട് കുറേയധികം യൂസസ് ഉണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ച് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ഇത്രയും കവറൊന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ സിസർ കൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് മൂർച്ചയില്ലാത്ത കത്രികയൊക്കെ നന്നായിട്ട് മൂർച്ച കിട്ടുന്ന കിട്ടും കേട്ടോ. അപ്പോൾ മൂർച്ചയില്ലാത്ത ഒഴിവാക്കിയ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അലുമിനിയം ഫോയിലായാലും ടാബ്ലറ്റ്സിൻ്റെ കവറായാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മൂർച്ച കിട്ടുന്നതാണ്. ഇത് പഴയ സിസറൊന്നല്ല കേട്ടോ, മക്കൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് ഗമ്മൊക്കെ ആക്കിയിട്ട് ആയതാണ് കേട്ടോ ഈ കളറ്. നല്ല മൂർച്ചയുള്ള കത്രികയായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് ശരിക്കും മുറിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിരുന്നു കേട്ടോ. ഇനി ഞാനിത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയും ഒരു രണ്ട് മൂന്ന് വട്ടം നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലിറ്ററായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കളയൊന്നും വേണ്ട. ബോട്ടിൽ ആർട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ഈ മുടിയിലൊക്കെ നന്നായിട്ട് ഗ്ലിറ്ററായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരു രണ്ട് മൂന്ന് തവണ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ക്രാഫ്റ്റ് ആവശ്യങ്ങൾക്കായിട്ടുള്ള ഗ്ലിറ്ററൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മിക്സി ജാറിന് നല്ല ബ്ലേഡ് മൂർച്ചയായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടാബ്ലറ്റ്സ് കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. നന്നായിട്ട് അഴുക്ക് പിടിച്ചൊരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ കല്ല് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഇത് പൊടിഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാനെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കഫ് സിറപ്പാണ്. കഫ് സിറപ്പും ടാബ്ലറ്റ്സും ഒക്കെ നല്ല ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തേച്ചൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. വളരെ എളുപ്പത്തിൽ ഇതിലുള്ള കറകളൊക്കെ പോയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഞാൻ കൈ വെച്ചിട്ട് എല്ലായിടത്തേക്കും ഇതൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അലർജി ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഗ്ലൗസ് എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഈ ടാബ്ലറ്റ് ഒന്ന് പൊടിച്ചത് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കറയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ആ സിറപ്പിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ചെളിയുടെ കളറായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ മെല്ലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ, ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാകും കറയൊക്കെ പോയിട്ട് നന്നായിട്ട് തിളക്കം വന്നിട്ട് നമ്മളുടെ പാനിന്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയോന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് ചൂടായ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലെടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ടാബ്ലറ്റ്സ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കഫ് സിറപ്പാണ് കേട്ടോ. ഏത് സിറപ്പെന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ കളയാൻ വെച്ചിട്ടുള്ള ഏത് സിറപ്പായാലും കുഴപ്പമില്ല, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ അതൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ മിക്സായി വരും. എന്തിനാണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് സിങ്കൊക്കെ നന്നായിട്ട് കഴുകി സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലിയൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ സ്മെല്ലിന് പാറ്റയും പല്ലിയൊന്നും വരില്ല. അതുപോലെ തന്നെ സിറപ്പായാലും ടാബ്ലറ്റ്സ് ആയാലും നമ്മളുടെ ചെടികളുടെ മുരടിപ്പിനും വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ചെടികൾക്കും എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെ ഗ്യാസ് സ്റ്റോപ്പ് എത്ര തന്നെ നമ്മൾ കണ്ട് ക്ലീൻ ചെയ്തെടുത്താലും ഈ സ്റ്റീൽ ഗാർഡിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഒരു ടാബ്ലറ്റ്സിൻ്റെ കവർ ഉപയോഗ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ അതിൻ്റെ എഡ്ജസിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിൻ്റെ ഇടുക്കിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും ഉള്ള അഴുക്കൊന്നും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതുപോലുള്ള ടാബ്ലറ്റ്സിൻ്റെ കവറായാലും നല്ല ഷാർപ്പായിരിക്കും അതിൻ്റെ എഡ്ജസ്. ഇങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിക്സിയുടെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഇതുപോലെ ടാബ്ലറ്റ്സിൻ്റെ കവർ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്റ്റീൽ ഗാർഡൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുത്ത സ്റ്റീൽ ഗാർഡിനും മറ്റേ സ്റ്റീൽ ഗാർഡിനും വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യാത്ത കുറച്ച് ടാബ്ലറ്റ്സ് ആണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുറേ ടാബ്ലറ്റ്സ് ഉണ്ട് എടുത്തതിൽ. ഇതിൽ ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് എടുത്തതിന് ശേഷം ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അമ്മിയോ മിക്സി ജാറോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഉപയോഗിക്കാത്തൊരു പേപ്പറിലോ കവറിലോ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുത്തി കൊടുത്താൽ ഇത് പൊടിഞ്ഞു കിട്ടുന്നതാണ്.
ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് സോപ്പ് പൊടിയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ഉജാലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉജാല നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി കുറച്ച് വിനീഗറും കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നല്ല ക്ലീനിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ടാബ്ലറ്റ്സും നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. മാത്രമല്ല നമ്മൾ അഴുക്ക് പിടിച്ചിട്ടുള്ള തുണികളിലൊക്കെ കുറച്ച് വെള്ളത്തിൽ ടാബ്ലറ്റ്സ് ഒന്ന് കലക്കിയതിന് ശേഷം അതിൽ കുറച്ച് സമയം മുക്കി വെച്ചിട്ടൊന്ന് അലക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീനായി കിട്ടുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സൊല്യൂഷൻ ഞാനിപ്പോൾ സിങ്കിലേക്കാണ് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.